Hello my dear viewers, welcome back. Jasminjaffar ഇൻ്റെ ഫാമിലിയുടെ ഒരു ഇൻ്റർവ്യൂ, അദ്ദേഹത്തിൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും ഒരു ഇൻ്റർവ്യൂ നമ്മുടെ വിവി ഹിയർ വിവി ചാനലിലാണ്, എൻ്റെ ഫ്രണ്ടോടാണ് ചാനലിൽ വന്നിരുന്നു. ഏതാണ്ട് 4 ലക്ഷത്തോളം ആൾക്കാർ കണ്ടിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായ ഒരു പരാമർശം, അവിടെ ഒരുപാട് ഈ ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം ഇദ്ദേഹത്തിൻ്റെ വാപ്പയും ഉമ്മയും നടത്തുന്നുണ്ട്. സ്വാഭാവികം, കാരണം മക്കൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും പെട്ടെന്ന് വിമർശിക്കാൻ പറ്റത്തില്ല, അതെങ്ങനെയെങ്കിലും വെളുപ്പിച്ചെടുക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. വളരെ പാവപ്പെട്ട, മീൻസ് എന്താ പറയുക, നിഷ്കളങ്കരായ രണ്ട് ബാപ്പയും ഉമ്മയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിവേ, ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്ര നിഷ്കളങ്കത്വമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ പരാമർശിച്ച ചില കാര്യങ്ങൾ, അതിൽ എന്നെയും പരാമർശിച്ചുകൊണ്ട് ഞാൻ ആ വിഷയം ഒന്ന് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ആദ്യമായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ആൾക്കാർ പറയുന്നു ജാസ്മിനെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്ന്. എന്താണ് ആ ഒരു വാർത്തയോട് ബന്ധപ്പെട്ട ഒരു കാര്യം?
ഈ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്ന് ഒരു യൂട്യൂബ് ചാനൽ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു.
ഉം,
ആ യൂട്യൂബ്
ഉം.
ചാനൽ നടത്തുന്ന ഒരാള് എൻ്റെ സ്ഥലം വെഞ്ചാമാണ്, ഒരു ചെറിയ ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ നിന്ന് വെറും 8 കിലോമീറ്റർ അകലെയുള്ള ഒരാളാണ്.
മനസ്സിലായി.
മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഒരാളെ പേരെടുത്ത് പറയുന്നില്ല. ഇയാൾക്ക് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ശരിയാവില്ല. ഇയാള് ചുണയുള്ളവനാണെങ്കിൽ എൻ്റെ ജമാഅത്തിൽ വന്ന് അന്വേഷിക്കട്ടെ. എൻ്റെ ജമാഅത്തിൽ കമ്മിറ്റി അംഗങ്ങളുണ്ട്, പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്. ഇതിലാരെങ്കിലും ഒരാളെങ്കിലും എന്നെ വിളിച്ചിട്ട് ജാഫറെ നിന്റെ മകൾ ബിഗ് ബോസിൽ പോയി ഓവർ കോൺഫിഡൻസ് കാണിച്ചു, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, നെഗറ്റീവ് വരുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളെ പള്ളിയിൽ നിന്ന് അങ്ങ് പിരിച്ചു വിട്ടു, ഇതെന്താണോ ഇത് വെള്ളരിക്കാ പട്ടണം.
ഇവിടെ പ്രധാനമായും ഈ ഒരു വീഡിയോ, അതായത് പള്ളിയിൽ നിന്നും പുറത്താക്കി എന്ന് പറയുന്ന വീഡിയോ ചെയ്തിരിക്കുന്ന ഞാനാണ്. 8 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരാളാണ്. തീർച്ചയായും അദ്ദേഹം എന്നെ ഈ വിഷയത്തിൽ പ്രതിപാദിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ക്ലാരിറ്റി വരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതായത് ഈ വീഡിയോ ഞാൻ ചെയ്തെന്ന് പറയുന്ന ഈ പ്രസ് വീഡിയോ പ്രേക്ഷകർക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവാൻ വേണ്ടി, റോക്കി പുറത്തായോ, ജാസ്മിൻ പുറത്തേക്കോ, ജാസ്മിനെ പുറത്താക്കി ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടാണ് ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അവിടെ അത് ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഇൻസ്റ്റഗ്രാമിൽ എല്ലാ ഗ്രൂപ്പുകളിലും പോസ്റ്റുകളിലും ഒക്കെ ജാസ്മിനെ മഹൽ കമ്മിറ്റി പുറത്താക്കി എന്ന് പറഞ്ഞൊരു വീഡിയോ വന്നിരുന്നു. അതിലൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ് ആ വീഡിയോ ചെയ്തത്. നിർഭാഗ്യവശാൽ ആ വീഡിയോ വലിയൊരു ഓഡിയൻസ് 2.5 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. അങ്ങനെ വന്നപ്പോൾ തീർച്ചയായും ഈ വാപ്പ ഇത് ചൊടിപ്പിച്ചു. ഇദ്ദേഹം പ്രത്യേകിച്ച് വിവിയോട് പറഞ്ഞ കാര്യം എന്നെ ഏറ്റവും അധികം ഹെർട്ട് ചെയ്യിപ്പിച്ചത് പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള വീഡിയോ ആണ്. അതെന്നെ ഒരുപാട് ദുഃഖിപ്പിച്ചു.
ആ വീഡിയോയിൽ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള കാര്യം. ഞാൻ ചോദിച്ചിരിക്കുന്ന അങ്ങനെ പള്ളിയിൽ നിന്ന് പുറത്താക്കാൻ പറ്റുമോ? പള്ളിക്കാരോട് ചോദിച്ചിട്ടാണോ ജാസ്മിൻ ബിഗ് ബോസിൽ പോയേക്കുന്നേ? അല്ലെങ്കിൽ പള്ളിക്കാരിത് കണ്ടുകൊണ്ടിരിക്കുകയാണോ? പിന്നെ ഞാൻ പറഞ്ഞിരിക്കുന്ന സാധ്യതകളാണ്. പള്ളിയിലുള്ള ആരെങ്കിലും ഇദ്ദേഹത്തെ വിളിച്ച് ചെയ്യോ, മോള് അവിടെ കളിക്കുന്ന ആ ഒരു ഗെയിമിൻ്റെ സ്ട്രാറ്റജി അത്ര ശരിയല്ല, അത്ര സുഖകരമായ കാര്യമല്ല, ഒരുപക്ഷെ പള്ളിക്കാരോ അല്ലെങ്കിൽ നാട്ടുകാരോ ഒക്കെ പറഞ്ഞിരിക്കാമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അല്ല, പള്ളിയിൽ നിന്ന് പുറത്താക്കിയത് ഞാൻ ആ വീഡിയോയിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അത് തന്നെ ഇദ്ദേഹം ഈ വീഡിയോ കാണാതെ ഇതിൻ്റെ തമ്പനിയിൽ കണ്ടിട്ട് പറയുന്നൊരു വലിയ കള്ളമാണിത്.
അതെ, അല്ല പൊതുവെ പറയണെന്ന് പറഞ്ഞാൽ നാട്ടുകാരും എല്ലാരും കൂടെ ചേർന്നു, അതായത് പള്ളിക്കാരോടെ വാപ്പയെടുത്ത് വന്ന് സംസാരിച്ച്.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ നാട്ടുകാരെന്ന് പറയുന്ന ഒരാളെങ്കിലും, ഒരേ ഒരാളെങ്കിലും എന്നോട് വിളിച്ചിട്ട് തൻ്റെ മകൾ ഇങ്ങനെ നെഗറ്റീവായിട്ടുണ്ട്, ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇങ്ങനെ മാറ്റും, അല്ലെങ്കിൽ ഞങ്ങൾ പള്ളിയിൽ പറയും, ഒരാൾ ഇവർക്ക് ആർക്കെങ്കിലും ഒന്ന് കാണിച്ചു തരാമോ? ഒരാളെ.
പിന്നെ അദ്ദേഹം ഉന്നയിക്കുന്ന ഈ ഒരു വാദഗതി, അതായത് പള്ളിക്കാരോ നാട്ടുകാരോ ഒരു മനുഷ്യൻ പോലും അദ്ദേഹത്തെ വിളിച്ചിട്ട് ആ ഒരു മോശമായ ഒരു അഭിപ്രായം പറഞ്ഞില്ല, അല്ലെങ്കിൽ തൻ്റെ മകൾ ഓവർ കോൺഫിഡൻസ് അവിടെ കാണിക്കുന്നു ജാഫർ എന്ന് പറഞ്ഞില്ല. ഓവർ കോൺഫിഡൻസ് പുള്ളി എന്താണ് മീൻ ചെയ്യുന്നത്? ജാസ്മിൻ കാണിച്ചതിന് ഓവർ കോൺഫിഡൻസ് എന്നല്ല പറയുന്നത്, അതിന് പേക്കൂത്തുകൾ എന്നാണ് പറയേണ്ടത്. ഇദ്ദേഹത്തോട് ഒരു തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. നാട്ടുകാരും പള്ളിക്കാരും ആരും പറഞ്ഞില്ല, നിങ്ങളുടെ ഒരു ബന്ധുക്കൾ ഒരാളെങ്കിലും ഏതെങ്കിലും ഒരു ബന്ധുവെങ്കിലും വിളിച്ചിട്ട് നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്ത് പറഞ്ഞു, ആ ജാസ്മിൻ നല്ല രീതിയിൽ കളിക്കുന്നു, ജാസ്മിൻ അടിപൊളിയായിട്ട് കളിക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞു? ഒരാളെങ്കിലും പറഞ്ഞു? സത്യം നിങ്ങൾ തുറന്നു പറയണം. ഇവിടെ ജാസ്മിനാണ് കണ്ടന്റ് മേക്കർ, സംശയമില്ലാത്ത കാര്യമാണ്. നമുക്കിപ്പോഴും ഇഷ്ടമുള്ളൊരു കുട്ടിയാണ് ജാസ്മിന്. അതായത് നേരത്തെ എനിക്ക് വലിയ പരിചയമില്ലായിരുന്നു, ഈ അടുത്ത കാലത്താണ് പരിചയപ്പെട്ടത്. അതിനുശേഷം നമ്മൾ പ്രാങ്ക് വീഡിയോ ചെയ്തിരുന്നു. പോയപ്പോൾ ഞാൻ ഓൾ the ബെസ്റ്റും പറഞ്ഞു, കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുകയും ചെയ്തു, ഓക്കെ കാക്കാന്നവർ പറയുകയും ചെയ്തു. അല്ലാതെ വലിയ അഭേദ്യ ബന്ധമൊന്നുമില്ല. ഇപ്പോഴും ആ കുട്ടിയെ നമ്മുടെ നാട്ടുകാരി എന്നുള്ള രീതി ഇഷ്ടമാണ്, വിജയിക്കാൻ ഏറ്റവും ചാൻസ് ഉള്ള വ്യക്തിയാണ്. മാത്രമല്ല 3 മാസം മുന്നേ പ്രഡിക്ഷൻ ലിസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ജാസ്മിൻ ഉണ്ടെങ്കിൽ ഈ സീസണിലെ ഏറ്റവും കണ്ടന്റ് മേക്കറായിട്ട് വരുന്ന ജാസ്മിൻ ആയിരിക്കും, ഷോ സ്റ്റീലർ തന്നെ ആവും. വേറൊരു യൂട്യൂബറും പറഞ്ഞില്ല. 3 മാസം മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, 2 തവണ, ഇപ്പോഴും വീഡിയോ കിടപ്പുണ്ട്. അത് അക്ഷരം പ്രതി ശരിയായി. അതായത് ബിഗ് ബോസിന്റെ ഹിസ്റ്ററിയിൽ രണ്ടാമത്തെ ആഴ്ചയിൽ 12 പോയിന്റ് കൂടുതൽ റേറ്റിംഗ് ഏറുന്ന ആദ്യത്തെ സംഭവമായി മാറി. ഇതിനു മുമ്പ് എനിക്ക് വന്ന റോബിനെ പുറത്താക്കി 70-ാം ദിവസം അല്ലെങ്കിൽ രജിത് സാറൊക്കെ പുറത്തായ സമയത്താണ് ഇത്രയധികം റേറ്റിംഗ് വന്നത്. രണ്ടാമത്തെ ആഴ്ചയിലാണ് ഈ റേറ്റിംഗ് വന്നത് നോക്കുക. ബിഗ് ബോസിനും ജാസ്മിനും ഒരുപക്ഷെ താങ്കൾക്കും അതിൽ അഭിമാനിക്കാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ആ കണ്ടന്റ് ഉണ്ടാക്കിയ രീതി ജനങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഒരുപാട് പേര് നമ്മളെ തലോടുമ്പോൾ തല്ലാനും ആൾക്കാരുണ്ടാവും, അത് നമ്മൾ സഹിക്കണം. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കളിക്കാൻ പോകുമ്പോൾ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുമെന്നും വിമർശിക്കാതിരിക്കണമെന്നും വാശി പിടിക്കാൻ പാടില്ല. പിന്നെ ഇന്റർവ്യൂവിൽ ഇദ്ദേഹം പറയുന്നത് മൊത്തം ശുദ്ധ മണ്ടത്തരങ്ങളും കള്ളങ്ങളുമാണ്. കമന്റ് ചെയ്യുന്നവർ മുഴുവൻ കൂലിക്കാന്ന് പറയുന്നു, നെഗറ്റീവ് കമന്റ് വരുമ്പോഴെല്ലാം കൂലിക്കാന്ന് പറയുന്നു. ഇതേ ജാസ്മിൻ്റെ തന്നെ മില്യൺസ് ഓഫ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബിൽ വരുന്ന പോസിറ്റീവ് കമന്റുകളൊക്കെ അതും കൂലിക്കാണോ? അപ്പോൾ ഇവിടെ നാട്ടുകാരും പള്ളിക്കാരും ഒന്നും പറയുന്നില്ല എന്ന് പറയുന്നു. ഒന്നിലവർ പേടിച്ച് പറയാതിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് ആ എങ്ങനെങ്കിലും പോട്ടെ എന്ന് കരുതി പറയാതിരിക്കുന്നു, അല്ലെങ്കിൽ അവരിതൊന്നും കാണുന്നില്ല അതുകൊണ്ട് പറയാതിരിക്കുന്നു. പിന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്, ചില പാൽക്കുപ്പികൾ, ചില ഫെമിനിസ്റ്റ് സപ്പോർട്ടേഴ്സ്. അവരെ സംബന്ധിച്ച് കുഴപ്പമില്ല. ഈ പറയുന്നവന്മാരുടെ സ്വന്തം മകൾ ഇതേപോലെ പോയി കാണിച്ചു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യും. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല ചേലാണ്. ഇവിടെ ഇദ്ദേഹം പറഞ്ഞത് ലവ് ട്രാക്ക് ഉണ്ടാക്കാൻ പോയതാണ് വിഷയം എന്ന്. അതാണ് അവിടെ വിഷയം. ഇതിനു മുമ്പ് ബിഗ് ബോസിൽ ലവ് ട്രാക്ക് ഉണ്ടാക്കിയില്ലേ? അവർക്ക് ഇതേപോലെ സൈബർ ബുള്ളിങ് കിട്ടിയോ? ഇവിടെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും തലോടുന്നതും മടി കിടക്കുന്നതും ഒന്നും ഒരു വിഷയമായിട്ട് ഞാൻ കാണുന്നില്ല. അതൊക്കെ ന്യൂ ജനറേഷന്റെ ഭാഗമായിട്ട് കാണാം. ന്യൂ ജനറേഷനല്ല, ഓൾഡ് ഇതൊക്കെ ചെയ്യുമായിരുന്നു. ജാസ്മിന് ഈ പയ്യനും എടുത്ത സ്റ്റേറ്റ്മെന്റ്, ഇവർ പറഞ്ഞിരിക്കുന്നത് ഇവർ രണ്ടുപേരും കമ്മിറ്റഡ് ആണ്, ഇവർ ഫ്രണ്ട്ഷിപ്പാണ്. ഓക്കെ, ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിലും കെട്ടിപ്പിടിയും ഉമ്മ വെക്കലും ഒക്കെ ആവാം, കുഴപ്പമില്ല. പക്ഷെ രാവിലെ എണ്ണിച്ചിട്ട് എൻ്റെ ദേഹം മൊത്തം നീ കടിച്ച പാടാന്ന് പറയുന്നതിനെ എങ്ങനെയാണ് നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ സാധിക്കുക? അതിനെ കാമ പേക്കൂത്തെന്നല്ല എന്താണ് പറയുക? ഇവിടെ ഇവർ ലവേഴ്സ് ആണെന്നും പറഞ്ഞ് ലിപ് കിസ് കൊടുത്താൽ പോലും ഞാൻ കുറ്റം പറയത്തില്ല. കാരണം രണ്ട് ലവേഴ്സിനെ ചെയ്യാം, ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. ഇവിടെ ഇവർ പറഞ്ഞിരിക്കുന്നത് രണ്ടുപേരും കമ്മിറ്റഡ് ആണ്. അതിനുശേഷമാണ് ഇവരിങ്ങനെ കടിച്ച് രസിക്കുന്നത്. എന്ത് മെസ്സേജാണ് ഇവർ പുറത്തേക്ക് കൊടുക്കുന്നത്? അതിനെയാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഈ ആവാസത്തെ നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ മനസ്സിൽ സപ്പോർട്ട് ചെയ്യുന്നതാണോ നിങ്ങൾ പറയുന്നത്? ഇതൊന്നുമില്ലാതെ തന്നെ മികച്ച രീതിയിൽ കളിച്ച് വിന്നറാവാനുള്ള ശേഷിയുള്ള ഒരു കുട്ടിയാണ് ഈ ജാസ്മിൻ. ജാസ്മിനിൽ വിന്നറാവാനുള്ള ശേഷിയുണ്ട്, അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. ഒരുപക്ഷെ വിന്നറായേക്കാം. അത് മാത്രമല്ല, നിങ്ങളിവിടെ ചതിച്ചിരിക്കുന്നത് പ്രേക്ഷകരെ ഒന്നടങ്കമാണ്, asianet ഇനെ ബിഗ് ബോസ് ടീമിനെയും കൂടെയാണ്. നിങ്ങൾ വയ്യ എന്ന് പറഞ്ഞ് വിളിക്കുന്നു, അതിനുശേഷം പുറത്തു നിങ്ങൾ ഹിന്റ് കൊടുക്കുന്നു. നിങ്ങൾ ഹിന്റ് കൊടുത്തോണ്ടല്ലേ ജാസ്മിൻ ഇതെല്ലാം മനസ്സിലായത്? വയ്യ എന്ന് മാത്രം പറയുകയാണ്, പുറത്തിറങ്ങി പൊട്ടിക്കരഞ്ഞിട്ട് ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്നത് നിർത്തുമോ? താങ്കൾക്ക് വയ്യ എന്നുള്ളത് കൊണ്ടാണ് ജാസ്മിൻ ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പ്രേക്ഷകർ അത്ര മണ്ടന്മാരാണോ? ഇവിടെ ചാനലിനെ അടക്കം തെറ്റിദ്ധരിപ്പിച്ചില്ലേ? നാളെ ഇതുപോലുള്ള മറ്റ് കണ്ടസ്റ്റന്റിന്റെ ആൾക്കാർ പുറത്തുനിന്ന് ഹിന്റ് കൊടുക്കണമെന്ന് വിളിച്ചിട്ട് ആ വയ്യ, ആ ക്രിട്ടിക്കൽ സ്റ്റേജാണ്, അല്ലെങ്കിൽ ആക്സിഡന്റ് പറ്റിയെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവദിക്കേണ്ട ഒരു അവസ്ഥ ബിഗ് ബോസിനുണ്ടാവില്ലേ? ബിഗ് ബോസിന്റെ നിയമാവലികൾ തന്നെ തെറ്റിക്കേണ്ടി വന്നില്ലേ? ഇതിനു മുമ്പ് എത്ര പേരെ വിളിച്ചിട്ടുണ്ട്? അത്ര അത്യാഹിതമാകുമ്പോഴല്ലേ വിളിക്കുന്നത്? അതേ വ്യക്തി തന്നെ പിറ്റേന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നു. ലാലേട്ടനും ബിഗ് ബോസിന്റെ ആൾക്കാരും ഇത് കണ്ടു കഴിഞ്ഞാലുള്ള സ്ഥിതി എന്താണ്? ഇത് പ്രേക്ഷകരെയും ബിഗ് ബോസിനെയും സഹ മത്സരാർത്ഥികളെയും വഞ്ചിക്കുന്ന ഒരു രീതിയല്ലേ എടുത്തത്? ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? 100 ദിവസം ആരുമായിട്ടും ബന്ധമില്ലാതെ ഒരു ഹൗസിൽ നിന്ന് വിജയിക്കുക എന്ന് പറയുന്നത് ഇനിയാണോ? ഇവിടെ ചാനലിനെ പെടുത്തിയല്ലേ? ക്രിട്ടിക്കലാണെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചപ്പോൾ കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നവർക്ക് മനുഷ്യത്വം പരിഗണിച്ച് അപ്പോൾ പുറത്തുള്ള കാര്യങ്ങൾ പറയുന്നു, അതവർക്ക് പുറത്തുവിടാൻ പറ്റും. ഇനി ഇതിന്റെ പേരിൽ ജാസ്മിനെ പുറത്താക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമാണോ? ഈ സീസണിലെ ഏറ്റവും കണ്ടന്റ് മേക്കറും ഇത്രയും അധികം റേറ്റിംഗ് ഉണ്ടാക്കിയ ആളും ജാസ്മിൻ തന്നെയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ പെട്ടെന്ന് പുറത്താക്കാൻ പറ്റും? അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറയുന്നത്, ഇങ്ങനെ ഇതുപോലുള്ള പ്ലാറ്റ്ഫോമിൽ പോകുമ്പോഴത്തേന് നെഗറ്റീവ് ഉണ്ടാവും, ഏറിൽ കയറ്റുന്നവരുണ്ടാവും, കുറ്റം പറയുന്നവരുണ്ടാവും. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. പിന്നെ നിങ്ങളിങ്ങനെ വെളുപ്പിക്കാൻ മാത്രം ഇറങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങൾ മാത്രം വെളുപ്പിച്ച് കഴിഞ്ഞാൽ വെളുക്കത്തില്ല. ജാസ്മിൻ നല്ല രീതിയിൽ അവിടെ ഇനി കളിച്ച് മുന്നോട്ട് വരുവാണെങ്കിൽ തീർച്ചയായും പ്രേക്ഷകർ അംഗീകരിക്കും, സപ്പോർട്ട് ചെയ്യും, ഉറപ്പാണ്.
അല്ല, നിങ്ങൾ വെളുപ്പിക്കാൻ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടോ യൂട്യൂബേഴ്സിനെ തെറി പറഞ്ഞിട്ടോ, യൂട്യൂബേഴ്സിനെ തെറി പറയുന്നു. യൂട്യൂബേഴ്സാണോ ഇത് കാണിച്ചു കൂട്ടിയത്? മറ്റുള്ള ഏതെങ്കിലും കണ്ടസ്റ്റന്റുകളെ യൂട്യൂബേഴ്സ് ഇങ്ങനെ പറഞ്ഞോ? തീയുണ്ടെങ്കിലല്ലേ പുകയുണ്ടാകത്തുള്ളൂ. ഇന്നലെ അവിടെ 16 കണ്ടസ്റ്റന്റ് എണ്ണിച്ച് ഇവരെ എയറിൽ കയറ്റിയത് എന്താണ്? ഒരാൾ പോലും ഇവരെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞില്ലല്ലോ. അതേ അവസ്ഥയാണ് നാട്ടുകാരുടെയും പള്ളിക്കാരുടെയും ഒക്കെ. അവരുടെയൊക്കെ മനസ്സിൽ ഇത് തന്നെയാണ്. സോ ഇങ്ങനെ വെളുപ്പിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് തെറ്റ് പറ്റിയത് അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. എല്ലാവിധ ആശംസകളും ജാസ്മിന് നേരുന്നു. ഈ വിഷയത്തിൽ ജാസ്മിൻ ഹേറ്റേഴ്സായ, എസ്പെഷ്യലി ജാസ്മിനെ ക്രൂരമായി ട്രോളാനിരിക്കുന്ന പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.